എനിക്ക് ഈ ഗൂഗിൾ pay ചെയ്യണതൊന്ന് പറഞ്ഞുതരോ?
ഗൂഗിൾ പേ ആണ് ഇതിൽ അറിഞ്ഞു ഇവിടെ?
ഇല്ല, ചോദിച്ചതൊന്ന് പറഞ്ഞു.
ആ, ഗൂഗിൾ പേ ഓണാക്ക്. ചെയ്താ?
ആക്കി.
ആക്കി, ഓക്കെ. അപ്പോൾ ഗൂഗിൾ പേ അല്ലേ? ഒരു ഉദാഹരണത്തിന് എൻ്റെ കയ്യിലോട്ട് പൈസ ഇടുന്ന രീതിയിലാണ് ആക്കണേ. അപ്പം അതിൽ പേ എനി വൺ, അതിൽ ക്ലിക്ക് ചെയ്യ്. ചെയ്തു, ഓക്കെ. അപ്പോൾ അതിൽ എൻ്റെ നമ്പർ അറിയാമല്ലോ. ആ, എൻ്റെ നമ്പറിലോട്ട് പ്രസ് ചെയ്യ്. ചെയ്തു, ഓക്കെ. അപ്പോൾ എൻ്റെ നമ്പറിലോട്ട് പ്രസ് ചെയ്തിട്ട് ഇപ്പം നിന്റെ അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്?
25 രൂപ അടുപ്പിച്ചിട്ടുണ്ട്.
എന്താ, അപ്പോൾ ഒരു ഉദാഹരണത്തിനാണ്. ആ, ഒരു 10 രൂപ, 10,000 രൂപ. 10,000 രൂപ അടിച്ചാ?
അടിച്ച്.
അടിച്ച്. അപ്പോൾ ആ 10,000 രൂപ എൻ്റെ ലോട്ട് സെൻഡ് ചെയ്യും. കണ്ടാ? കോഡ് വല്ലതും ഉണ്ടോ? ആ, കോഡ് അടിച്ചോ, കോഡ് അടിച്ചോ. എൻ്റെ കോഡ് അടി. ആ, ശരി. ആ കോഡ് ഓർമ്മിച്ച് വെച്ചിരിക്കണം. ആ, സെൻഡ് ചെയ്തോ?
സെൻഡ്.
സെൻഡ് ചെയ്തോ, ഓക്കെ. ഓ, വന്നു വന്നു. ഇങ്ങനെയാണ് സംഭവം ചെയ്യണേ, മനസ്സിലായോ?
അപ്പൊ ഞാൻ തിരിച്ച്.
അത് തിരിച്ചു ചെയ്യണത് എനിക്കറിയാലോ, എനിക്ക് ഗൂഗിൾ pay ചെയ്യാൻ അറിയാലോ, നിനക്കല്ലേ അറിയണ്ടത്. നീ ഇപ്പൊ ചെയ്ത് ഇപ്പൊ പഠിച്ചില്ലേ? വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം.
അപ്പൊ എന്റെ പൈസ?
ആ, പൈസ പിന്നെ തരാം.
എന്റെ പൈസ?
പൈസ പിന്നെ തരാം. ഇപ്പൊ ചെയ്യാൻ പഠിച്ചില്ലേ? പഠിച്ചാ?
അത് പഠിച്ചു.
ആ, അതാണ്. അപ്പൊ അത് പിന്നെ തരാം. എന്റെ 10,000 രൂപയുടെ ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്.